അതൊരു പുണ്യം. ഒരു സാധുവായ മനുഷ്യന് ഒരു വണ്ടി ഇങ്ങനെ ഉന്തിക്കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നു എന്ന് തോന്നി, വേഗം വണ്ടി അവിടെ സൈഡാക്കി നിർത്തി അതിലൊന്ന് കൈ വെച്ചു കൊടുത്താൽ അതൊരു സദഖയാണ്. അങ്ങനെ കിട്ടാവുന്ന എന്ത് നന്മയും പാഴാക്കാതെ എത്ര ചെറിയ തിന്മയാണെങ്കിലും അവിടുന്ന് അങ്ങോട്ട് എണീറ്റ് പോവുക, നന്മയിൽ വ്യാപൃതരാകുക. കൂടുതലൊന്നും പറയുന്നില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങളെ ഈ പഠന ക്ലാസ്സിൻ്റെ തുടക്കം കുറിച്ചു എന്ന് മാത്രം വിഷയം അവതരിച്ചതായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. അത് ഞാൻ അവതരിപ്പിച്ച മറ്റു വിഷയങ്ങൾ ധാരാളം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അത് നിങ്ങൾ കേൾക്കുക. ഇന്ന് ഇത്ര മതി എന്നെനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇൻഷാ അല്ലാ ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണമാണ് രണ്ടാമത്തെ ക്ലാസ്. അതിലിതൊക്കെ വരും. ഹാരിസ് ബിൻ സലീം നിങ്ങളോട് സംസാരിക്കും. ഒരു മണിക്കൂർ മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മെ ഈ ഒത്തുചേരൽ മഹത്തായൊരു പുണ്യമായി സ്വീകരിക്കട്ടെ. നമ്മളോട് വിട പറഞ്ഞു പോയ താജുദ്ദീൻ സാഹിബ്, അതുപോലെ ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുകയും അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ അനാഥകളായ മക്കൾ, വിധവയായ ഭാര്യ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചെറിയ മക്കൾ, ചെറിയ കുട്ടികൾ, ആരുടെയും കണ്ണുകൾ നിറയുന്ന അനുഭവങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ വിധി. വമാ പടച്ചതമ്പുരാൻ പറഞ്ഞു, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബൽ. എല്ലാം അള്ളാഹു രേഖപ്പെടുത്തിയാണ്. ആ രേഖയനുസരിച്ച് നാളെ നമ്മളും ഇവിടുന്ന് യാത്ര തിരിക്കാം. അതിനിടയിൽ തിരുത്തേണ്ടതുമാകേണ്ടതും ഒക്കെ തിരുത്തി മുന്നേറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ എരിപൊരു കൊള്ളുന്ന വെയിലത്ത് അർശിൻ്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു കാര്യം, ബന്ധങ്ങളുടെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റ് മൊയ്നുദ്ദീൻ്റെ മൂന്നാം ഭാഗ പുസ്തകമാണിത്. കുടുംബജീവിതം, മക്കള്, ഭാര്യ, എല്ലാം മനുഷ്യബന്ധങ്ങൾ, വളരെ അർത്ഥഗർഭമായ രചനകളാണ് അഡ്വക്കേറ്റ് മൊയ്നുദ്ദീൻ്റെത്. ആ രചനകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകം മൂന്നാം ഭാഗം ഇവിടെ വിൽപ്പനക്കുണ്ട്. നല്ല ഭാര്യയുമായി, മക്കളുമായി, കുടുംബങ്ങളുമായി, സമൂഹവുമായൊക്കെയുള്ള നല്ല പ്രമാണബദ്ധമായ ആധുനിക ശാസ്ത്രത്തിൻ്റെയും സയൻസിൻ്റെയും മനഃശാസ്ത്രത്തിൻ്റെയും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെയും ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു ലേഖനമാണ്. അതുകൊണ്ട് നിങ്ങളത് വാങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് ഹാരിസ് ബിൻ സലീം നിങ്ങളോട് സംസാരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.